വിഷുക്കണിക്കുള്ള കൃഷ്ണ വിഗ്രഹങ്ങൾ വിൽക്കുന്ന വിപണിയിൽ നിന്നുകൊണ്ട് സമീപത്തെ കത്തോലിക്ക പള്ളിയിൽ നിന്നും oshana ഞായറാഴ്ചത്തെ തിരുക്കർമ്മങ്ങൾ കഴിഞ്ഞു പോകുന്ന വിശ്വാസികളെ പ്രതീക്ഷയോടെ നോക്കുന്ന രണ്ട് കുരുന്നുകളെയാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നത്. കോട്ടയം ചങ്ങനാശ്ശേരി MC റോഡിൽ തുരുത്തിക്ക് സമീപം ഒരു രാജസ്ഥാൻ കുടുംബം vishu വിപണി ലക്ഷ്യം വെച്ചുകൊണ്ട് കൃഷ്ണ വിഗ്രഹങ്ങൾ വിൽക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ റോഡുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള കാഴ്ചകൾ കാണാം. ഈ വർഷത്തെ vishu വിപണിയാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ നിർമ്മിക്കുന്ന രൂപങ്ങൾക്ക് വിവിധ നിറങ്ങൾ നൽകി മനോഹരമാക്കി റോഡിൽ നിരത്തി വച്ചിരിക്കുകയാണ്. തുരുത്തി മർത്തമറിയം ഫൊറോന പള്ളിയിലെ oshana ഞായർ തിരുക്കർമ്മങ്ങൾക്ക് ശേഷം കുരുത്തോലയുമായി വീടുകളിലേക്ക് പോകുന്ന വിശ്വാസികളെ പ്രതീക്ഷയോടെയും കൗതുകത്തോടെയും നോക്കുകയാണ് ഈ കുരുന്നുകൾ. കുരിശുവര പെരുന്നാളോടുകൂടി ആരംഭിച്ച 50 നോയമ്പ് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. വലിയ ആഴ്ച oshana ഞായറോടുകൂടിയാണ് വിശ്വാസികൾ ലോകമെങ്ങും കൊണ്ടാടുന്നത്. അതിനുശേഷം പെസഹ വ്യാഴവും ദുഃഖവെള്ളിയും ഈസ്റ്ററും പുതുഞായറും. അങ്ങനെ ക്രൈസ്തവർ വലിയ ആഴ്ചയുടെ തിരക്കിലേക്ക് പ്രവേശിക്കുമ്പോൾ ഹൈന്ദവ സഹോദരങ്ങൾ വിഷുക്കണിക്കുള്ള ഒരുക്കങ്ങളിലേക്ക് നീങ്ങുകയാണ്. വിഷുക്കണിക്കുള്ള വിഭവങ്ങൾ ഒരുക്കുമ്പോൾ അതിലൊഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് കൃഷ്ണവിഗ്രഹം. വിഷുവിൻ്റെ തലേ ദിവസമാണ് ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്. ഇവരുടെ ഫോൺ നമ്പരും ഇവിടെ എഴുതി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇവർ അകത്ത് മറ്റ് രൂപങ്ങൾ നിർമ്മിക്കുകയാണെങ്കിൽ ആ സമയത്ത് ആരെങ്കിലും എത്തിയാൽ അവർക്ക് ഈ നമ്പറിൽ നോക്കി അവരെ വിളിച്ചു വരുത്താം. കുരുത്തോലകളോടൊപ്പം തന്നെ നാട്ടിൻപുറത്ത് കാണുന്ന മനോഹരമായ ഒരു കാഴ്ചയാണ് വിഷുവിന് വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന കണിക്കൊന്നകൾ. എങ്ങും കണിക്കൊന്നകൾ പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. ഒഴിച്ചുകൂടാനാവാത്ത മറ്റൊരു വിഭവമാണ് കണിക്കൊന്നയുടെ പൂവ്. മറ്റൊരു മനോഹരമായ കാഴ്ചയാണ് ഗ്രാമങ്ങളിലെ വീടുകൾ തോറും കാവിൽ ക്ഷേത്രത്തിൽ നിന്നും എത്തുന്ന പറക്കെഴുന്നള്ളിപ്പ്. ഓരോ വീടുകൾ തോറും കയറിയിറങ്ങുകയാണ്. 3-4 വർഷങ്ങൾക്ക് മുൻപ് വരെ ജീവിത ആനപ്പുറത്താണ് എഴുന്നള്ളിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ആളുകൾ തന്നെ ചുമലിൽ വഹിച്ചുകൊണ്ടാണ് ഓരോ വീടുകൾ തോറും കയറിയിറങ്ങുന്നത്.
തങ്ങളുടെയും മറ്റുള്ളവരുടെയും നാടിൻ്റെ തന്നെയും ഐശ്വര്യത്തിനും ലോകസമാധാനത്തിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് വിഷുവും ഈസ്റ്ററുമൊക്കെ ആളുകൾ ആഘോഷിക്കുന്നത്. ഏതായാലും രണ്ട് കുഞ്ഞു കൂട്ടുകാർക്കും വിഷുവിൻ്റെ ആശംസകളും ഒപ്പം vishu കൈനീട്ടവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കും വിഷുവിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.